എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി കോളിഫ്ലവർ ചില്ലിയാണ്. സ്വാദിഷ്ടമായ ഈ Cauliflower Chilli വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കോളിഫ്ലവർ അടർത്തി ചെറിയ ഇല്ലികളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ചെടുത്ത കോളിഫ്ലവർ ഓട്ടക്കൊട്ടയിലേക്കിട്ട് ഊറ്റി ഒന്ന് വെള്ളം വാരാൻ വെക്കാം. ഇനി ഇതിന് വേണ്ട മസാല ഉണ്ടാക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ടൊമാറ്റോ സോസ്, നമ്മളെടുത്ത കോളിഫ്ലവറിനനുസരിച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. സ്പൂണിന് കൂമ്പിച്ചിട്ട് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ പൊടി, ഒരു ടീസ്പൂൺ മൈദപ്പൊടി, അര ടീസ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഗരം മസാല, വിനാഗിരി. ഇതൊന്ന് കൈകൊണ്ട് കുഴച്ചതിന് ശേഷം കുറച്ച് വെള്ളം മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാലയിലേക്ക് ഒരു മുട്ട കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. ഇനി ഈ മസാലയിലേക്ക് കോളിഫ്ലവർ ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. കോളിഫ്ലവർ ഇട്ട് യോജിപ്പിക്കുന്നതിന് മുമ്പ് മുട്ട ചേർക്കാൻ മറന്നുപോയത് കൊണ്ട് മുട്ട ചേർത്ത് ഒന്നുകൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഈ മസാലകളെല്ലാം കോളിഫ്ലവറിന്മേൽ പിടിക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇങ്ങനെ മസാലയുണ്ടാക്കി പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റിയാണ്. പെട്ടെന്ന് കാണുമ്പോൾ ചിക്കൻ ചില്ലിയാണെന്നേ തോന്നൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ചൂടായ എണ്ണയിലേക്ക് കോളിഫ്ലവർ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിൽ കൊണ്ട് ഒന്നിച്ച് വാരിയിടരുത് എണ്ണയിലേക്ക്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഒന്നിച്ച് വാരിയിട്ടാൽ ആകെ ഒട്ടിപ്പിടിച്ചിട്ടാവും കിട്ടുക. കോളിഫ്ലവർ ഒന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളക് കീറിയതും. കോളിഫ്ലവറൊക്കെ നല്ലപോലെ മൂത്ത് ക്രിസ്പിയായി വന്നിട്ടുണ്ട്.
ഇനി ഇത് എണ്ണയിൽ നിന്നും എടുത്ത് കോരി മാറ്റാം. അങ്ങനെ കോളിഫ്ലവർ കൊണ്ടുള്ള ചിക്കൻ ചില്ലി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ക്രിസ്പിയായ കോളിഫ്ലവർ ചിക്കൻ ചില്ലി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.